Health ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയുവാൻ പോകുന്നത് വെള്ളം കുടിയുടെ ഗുണങ്ങളും വെള്ളം കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്നതിനെക്കുറിച്ചിട്ടുമാണ്. വെള്ളം കുടിയെക്കുറിച്ച് പലരും പലതും കേട്ടിട്ടുണ്ടാവും. എന്നാൽ ഇതിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ടെന്നും ശരീരത്തെ ഇതെങ്ങനെയെല്ലാം ബാധിക്കുന്നുണ്ടെന്നും എത്ര പേർക്കറിയാം? ദാഹം തോന്നുമ്പോൾ മാത്രമാണ് വെള്ളം കുടിക്കേണ്ടത് എന്ന് ധരിച്ചു വച്ചിരിക്കുന്നവർ അറിയുക, ഈ ധാരണ വലിയൊരു മണ്ടത്തരമാണ്. കാരണം വെള്ളത്തിന് നിങ്ങളുടെ ശരീരത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുവാൻ സാധിക്കും. വെള്ളം കുടിക്കുന്നതിനെക്കുറിച്ച് നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ ഇതാ. ആദ്യമായി വെള്ളം കുടിക്കേണ്ട രീതിയെക്കുറിച്ചിട്ടാണ്. വെള്ളം ഒറ്റ വലിക്ക് ഒറ്റ ശ്വാസത്തിൽ കുടിക്കുന്നത് നല്ലതല്ല. പകരം ഇടവേള കൊടുത്ത് രണ്ട് മൂന്ന് തവണയായി കുടിക്കുവാൻ ശ്രമിക്കുക. അതുപോലെ രാവിലെ എഴുന്നേറ്റ ഉടനെയുള്ള വെള്ളം കുടി ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ്. രാവിലെ എഴുന്നേറ്റയുടൻ ഒന്ന് മുതൽ രണ്ട് ഗ്ലാസ് വരെ വെള്ളം കുടിച്ച് ശരീരപ്രവർത്തനങ്ങൾ ആരംഭിക്കാം. ശരീരത്തിലെ വിഷാംശമെല്ലാം നീക്കം ചെയ്ത് അവയവങ്ങളുടെ ശരിയായ പ്രവർത്തനത്തിന് ഈ വെള്ളം കുടി സഹായിക്കും. അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് നാരങ്ങാനീര്, തേൻ, കറുവാപ്പട്ട തുടങ്ങിയവ ഇതിൽ ചേർക്കാവുന്നതാണ്. അതുപോലെ കുളിക്കുന്നതിന് മുൻപ് വെള്ളം കുടിക്കുമ്പോഴും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കുളിക്കുന്നതിന് മുൻപ് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാം. ഇത് രക്തസമ്മർദ്ദം കുറയ്ക്കുവാൻ സഹായിക്കുന്നു. അതുപോലെ ഭക്ഷണത്തിന് മുൻപോ പിൻപോ അതോ ഭക്ഷണത്തിന് കൂടെയാണോ വെള്ളം കുടിക്കേണ്ടത് എന്ന് പലരുടെയും ഒരു സംശയമാണ്. എന്നാൽ ഊണിന് അരമണിക്കൂർ മുൻപെങ്കിലും വെള്ളം കുടിക്കുക. ഊണിന് അരമണിക്കൂർ മുൻപ് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് ഭാരം കുറയ്ക്കുവാൻ മാത്രമല്ല വിശപ്പിനെ ശമിപ്പിക്കുവാനും സഹായകമാണ്. ഊണ് സമയത്ത് അധികം കഴിക്കാതെ ഉള്ളിലെത്തുന്ന ആഹാരത്തെ സ്വീകരിക്കുവാൻ വയറിനെ സജ്ജമാക്കുകയും ചെയ്യും. അതുപോലെ ആഹാരം കഴിച്ച ഉടൻ പെട്ടെന്നുള്ള വെള്ളം കുടി വേണ്ട. ഇത് നിങ്ങളുടെ ദഹന പ്രക്രിയയുടെ വീര്യം കുറയ്ക്കും. ഊണിനൊപ്പമുള്ള വെള്ളം കുടിയും ഒഴിവാക്കണം. വെള്ളത്തിന് പകരമായി തൈര്, ബട്ടർ മിൽക്ക് എന്നിവ ഉപയോഗിക്കാം. ഇവ ശരീരത്തിന് കുളിർമയും നൽകും. അതുപോലെ ക്ഷീണാവസ്ഥയിൽ തലച്ചോറിന് ഉണർവേകുവാൻ വെള്ളം വളരെ നല്ലതാണ്. തലച്ചോറിൻ്റെ പ്രവർത്തനം എഴുപത്തി അഞ്ച് ശതമാനം വെള്ളത്താലാണ്. ഇവ തടസ്സം കൂടാതെ നടക്കണമെങ്കിൽ വെള്ളം കുടിക്കേണ്ടത് അത്യാവശ്യമാണ്. ജോലിക്കിടയിലോ യാത്രാവേളയിലോ മറ്റോ ക്ഷീണം തോന്നുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു നോക്കൂ. ഉന്മേഷം കൈവരുന്നത് നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കുവാൻ സാധിക്കും. അതുപോലെ വിശക്കുമ്പോൾ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. ദാഹം തോന്നുമ്പോഴും വിശക്കുമ്പോഴും ശരീരം നൽകുന്നത് ഏകദേശം സമാനമായ സിഗ്നലുകൾ തന്നെ. അതുകൊണ്ട് വിശപ്പ് തോന്നുമ്പോൾ ആദ്യം കുറച്ച് വെള്ളം കുടിക്കുക, പത്ത് മിനിറ്റ് വിശ്രമിക്കുക. എന്നിട്ടും വിശപ്പ് ശമിച്ചില്ലെങ്കിൽ മാത്രം സ്നാക്സുകളെ ആശ്രയിക്കുക. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, വെള്ളം കുടിക്കുമ്പോൾ ദിവസത്തിൻ്റെ ആദ്യ പകുതിയിൽ, അതായത് ഉച്ചയ്ക്ക് മുൻപ് കൂടുതൽ വെള്ളം കുടിക്കുവാൻ ശ്രമിക്കുക. ദിവസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ഉച്ചയ്ക്ക് ശേഷം കുടിക്കുന്നതിനേക്കാളും വെള്ളം ആദ്യ പകുതിയിൽ കുടിക്കുന്നതാണ് നല്ലത്. ഇത് രാത്രിയിൽ മൂത്രശങ്ക ഒഴിവാക്കി ഉറക്കം സുഗമമാക്കുവാൻ സഹായിക്കും. അതുപോലെ ഉറക്കക്കുറവിനും ഉള്ള ഒരു പരിഹാരമാണ് വെള്ളം കുടി.
ഒരു ദിവസത്തെ രാത്രിയിൽ സംതൃപ്തമായ ഉറക്കം ലഭ്യമായില്ലെങ്കിൽ പകൽ ധാരാളം വെള്ളം കുടിക്കണം. ഉറക്കത്തിലും നിങ്ങളുടെ ശരീരം പ്രവർത്തനക്ഷമമാണ്. അത് ശരിയായ രീതിയിലും സുഗമമായി നടക്കുന്നതിന് ആവശ്യമായ വെള്ളം ശരീരത്തിലുണ്ടെന്ന് ഉറപ്പുവരുത്തണം. അതുപോലെ നമ്മളിൽ പലരും വ്യായാമം ചെയ്യുന്നവരാണ്. വ്യായാമം ചെയ്യുവാൻ തുടങ്ങുന്നതിന് മുൻപും വ്യായാമത്തിന് ശേഷവും ധാരാളം വെള്ളം കുടിക്കേണ്ടതാണ്. മസിലുകളെ ഊർജ്ജസ്വലമാക്കുവാൻ വെള്ളം ആവശ്യമാണ്. അതുപോലെ വ്യായാമത്തിൽ ഏർപ്പെടുമ്പോൾ ശരീരത്തിൽ നിന്നും വളരെയധികം വെള്ളം വിയർപ്പിലൂടെയും മറ്റും നഷ്ടപ്പെടുന്നു. അത് മെയിൻറ്റെയിൻ ചെയ്യുവാനും വെള്ളം കൂടിയേ തീരൂ. അതുപോലെ നിന്നുകൊണ്ട് വെള്ളം കുടിക്കുന്നതും നന്നല്ല. ഇതിന് പിന്നിലും ചില ശാസ്ത്രീയ സത്യങ്ങളുണ്ട്. നിന്നുകൊണ്ട് വെള്ളം കുടിക്കുമ്പോൾ വെള്ളം എളുപ്പത്തിൽ ഫുഡ് കനാലിലെത്തുകയും അത് അടിവയറ്റിലേക്ക് വീണ് ആമാശയത്തെയും ചുറ്റുമുള്ള അവയവങ്ങളെയും ബാധിക്കുന്നു. കാലക്രമേണ ദഹനപ്രക്രിയ തകരാറിലാകുന്നു. വൃക്കയിൽ ഫിൽട്രേഷൻ ഭംഗിയായി നടക്കാത്തതുകൊണ്ട് വൃക്കയെയും ബാധിക്കുന്നു. ശരീരഭാഗങ്ങളിൽ തുല്യമായി വെള്ളമെത്താത്തതിനാൽ സന്ധിവാതത്തിനും കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ കഴിവതും നിന്നുകൊണ്ടുള്ള വെള്ളം കുടി ഒഴിവാക്കുക. വെള്ളം കുടിയെക്കുറിച്ചും വെള്ളത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുമുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മടിക്കരുത്. കൂടുതൽ കൂടുതൽ പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you thank you for watching this video.